എല്ലാവരും ഇപ്പോൾ ഗസയിലേക്ക് തന്നെയാണ് കൂടുതലും നോക്കിയിരിക്കുന്നത് എന്ന് കൃത്യമായി പറയാൻ സാധിക്കും. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേർ ഈ വാർത്തയെക്കുറിച്ച് തന്നെ വളരെ രീതിയിൽ നന്നായി സംസാരിക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ വലിയ രീതിയിൽ സംസാരിക്കുന്ന വിഷയങ്ങളെല്ലാം ഓരോ രീതിയിൽ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നത് എന്ന് പറയാം. ഗസയിൽ ഉടൻ വെടിനിർത്തൽ തന്നെ സംഭവിക്കുമെന്നാണ് പറയുന്നത്. നെതന്യാഹു അമേരിക്കയിലേക്ക് ക്ഷണിച്ച ഡൊണാൾഡ് ട്രംപിന്റെ കാര്യങ്ങൾ ഉൾപ്പെടെ തന്നെ എല്ലാം സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലാകുന്നുണ്ട്. ഗസയിൽ വെടിനിർത്തൽ അടുത്തയാഴ്ച ഉണ്ടാകുമെന്ന പ്രഖ്യാപനത്തിന് പിന്നാലെ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ അമേരിക്കയിലേക്ക് ക്ഷണിച്ച് U S president Donald Trump എത്തിയിട്ടുണ്ട്. തിങ്കളാഴ്ച വൈറ്റ് ഹൌസിൽ നടക്കുന്ന നിർണായക ചർച്ചയ്ക്ക് മുന്നോടിയായി ശനിയാഴ്ച israel സുരക്ഷാ മന്ത്രിസഭയുടെ യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. അതേസമയം ഗസയിലുടനീളം israel നടത്തിയ ആക്രമണത്തിൽ നൂറിലേറെ ഫലസ്തീനികൾ കൊല്ലപ്പെട്ട ഗസയിൽ പട്ടിണി ഭീതമായി തന്നെ അവസ്ഥയിലാണ് യു എൻ വ്യക്തമാക്കിയിരിക്കുന്നത്. തെല്ലവേവിന് നേരെ യമനിലെ ഹൂതികൾ നടത്തിയ മിസൈൽ ആക്രമണത്തെ തുടർന്ന് israel വ്യോമാതിർത്തി അടച്ചിരിക്കുകയാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്ന ഏറ്റവും ഒടുവിലത്തെ വാർത്ത എന്ന് കൃത്യമായി തന്നെ പറയാനും സാധിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലടക്കം തന്നെ ചർച്ച ചെയ്യുന്ന ഒരു പ്രധാന വിഷയമായി തന്നെ ഇത് മാറുന്നൊരവസ്ഥ കൂടിയാണ് ഇപ്പോൾ കാണുന്നതെന്നും കൃത്യമായി തന്നെ പറയുന്നുണ്ട്. അടുത്തയാഴ്ച ഗസയിൽ വെടിനിർത്തൽ നടപ്പാക്കുമെന്ന് തന്നെ U S president Donald Trump പറയുന്നുണ്ട്. യുദ്ധം നിർത്താൻ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോട് ശക്തമായി തന്നെ ആവശ്യപ്പെട്ടതായും ചർച്ച തുടരുകയാണെന്നും ട്രംപ് പറഞ്ഞു. israel പ്രധാനമന്ത്രി നെതന്യാഹു തിങ്കളാഴ്ച വൈറ്റ് ഹൌസിൽ ട്രംപുമായി ചർച്ച നടത്തുമെന്നും അറിയിച്ചിട്ടുണ്ട്. ജനുവരിയിൽ ട്രംപ് അധികാരമേറ്റ ശേഷം ഇത് മൂന്നാം തവണയാണ് നെതന്യാഹുവിന്റെ അമേരിക്കൻ സന്ദർശനം. ശനിയാഴ്ച നെതന്യാഹു അമേരിക്കയ്ക്ക് പുറപ്പെടും മുൻപ് israel സുരക്ഷാ മന്ത്രിസഭയുടെ യോഗം തന്നെ ചേരുമെന്നും അറിയിച്ചിട്ടുണ്ടെന്നും വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. israel ഹമാസ് അനൗപചാരിക ചർച്ചയിൽ പുരോഗതിയുണ്ടെങ്കിലും സങ്കീർണ സാഹചര്യം നിലനിൽക്കുന്നതായി തന്നെ മധ്യസ്ഥ രാജ്യമായ ഖത്തർ വ്യക്തമാക്കി. ആക്രമണം പൂർണ്ണമായി അവസാനിപ്പിക്കുന്നത് സംബന്ധിച്ച് വ്യക്തമായ ഒരു പ്രതികരണവും israel ഇന്റെ ഭാഗത്തുനിന്ന് ലഭിച്ചിട്ടില്ലെന്നും ഹമാസ് അറിയിച്ചു. യുദ്ധാനന്തര ഗസയുടെ ഭാവി സംബന്ധിച്ച് നിലപാട് അമേരിക്കയുടെ പശ്ചിമേഷ്യൻ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കാഫ് ഇന്നലെ രാത്രി israel നയകാര്യമന്ത്രി റോൺ ഡെർമറെ അറിയിച്ചിട്ടുണ്ട്. വെടിനിർത്തൽ ചർച്ചകൾക്കിടയിലും ഗസയിൽ കൊടും ക്രൂരത തുടരുകയാണ് israel. ഇന്നലെ മാത്രം നൂറ്റിരണ്ട് ഫലസ്തീനികളാണ് കൊല്ലപ്പെട്ടത് എന്ന് കൃത്യമായി പറയാൻ സാധിക്കും. ഭക്ഷണം കാത്തുനിന്ന ആൾക്കൂട്ടത്തിലുണ്ടായ ആക്രമണത്തിൽ ഇരുപത്തിനാല് പേരാണ് കൊല്ലപ്പെട്ടത്. യു എസ് പിന്തുണയോടെ israel ഏർപ്പെടുത്തിയ ഭക്ഷ്യവിതരണ ഏജൻസിയായ ഗസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ പൂട്ടണമെന്ന ആവശ്യവുമായി നൂറ്റി മുപ്പതിലേറെ തന്നെ സന്നദ്ധ സംഘടനകൾ രംഗത്തു വരികയും ചെയ്തിട്ടുണ്ടെന്നും കൃത്യമായി തന്നെ പറയാനും സാധിക്കും. ഫലസ്തീനികളെ തന്നെ പ്രശ്നമുണ്ടാക്കുന്ന രീതിയിലാണ് ഇത് പോകുന്നതെന്നും പറയുന്നു.